K P C C president Sunny ജോസഫിനെതിരെ ചില കോണുകളിൽ നിന്ന് വിമർശനം ഉയരുകയാണ്. കെ പി സി സി പുനഃസംഘടന വൈകുന്നതിന് കാരണം പ്രസിഡന്റ് സണ്ണി ജോസഫിന്റെ മെല്ലെ പോക്ക് നയങ്ങളാണെന്ന കുറ്റപ്പെടുത്തലുകൾ വരുമ്പോൾ കോൺഗ്രസിൽ അസ്വസ്ഥതകൾ വളരുകയാണ്. ഇക്കഴിഞ്ഞ ദിവസം ഓൺലൈനായി രാഷ്ട്രീയകാര്യ സമിതി യോഗം ചേർന്നു. അവിടെയും രൂക്ഷ വിമർശനമാണ് സണ്ണി ജോസഫിനെ തേടിയെത്തിയത്. സംസ്ഥാന ചുമതലയുള്ള A I C C general secretary Deepa Das Munshi മൂന്ന് വട്ടം ചർച്ചയ്ക്കായി മുൻകൈ എടുത്ത് നീക്കങ്ങൾ നടത്തിയെങ്കിലും സണ്ണി ജോസഫ് പിടികൊടുക്കാതെ വഴുതി മാറിയെന്നാണ് ആക്ഷേപം. മുൻ പ്രസിഡന്റ് കെ സുധാകരനെ പരിഗണിക്കുന്നതിന് വേണ്ടിയാണ് സണ്ണി ജോസഫ് എ ഐ സി സിയിൽ നിന്ന് ഓടിയൊളിക്കുന്നതെന്ന ആക്ഷേപവും ശക്തമായിരിക്കുകയാണ്. രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ പുനഃസംഘടന വൈകുന്നതിനെതിരെ ഷാനിമോൾ ഉസ്മാൻ, അജയ് തറയിൽ, സുരേഷ് കൊടിക്കുന്നിൽ എന്നിവർ പ്രസിഡന്റിനെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങൾ ഉയർത്തി. പുനഃസംഘടന നീട്ടിക്കൊണ്ടു പോകുന്നതിലൂടെ പാർട്ടിയുടെ അസ്തിത്വം തന്നെ ഇല്ലാതാകുമെന്ന് അജയ് തറയിൽ പറഞ്ഞു. പുനഃസംഘടന നടത്തുന്നതിന് എന്താണ് തടസ്സമെന്ന് പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും യോഗത്തിൽ വ്യക്തമാക്കിയിട്ടില്ല. രണ്ട് തെരഞ്ഞെടുപ്പുകൾ പടിവാതിൽക്കൽ എത്തിയിട്ടും ആരെ പേടിച്ചാണ് പുനഃസംഘടന നടത്താത്തതെന്ന ഷാനിമോളുടെ ചോദ്യത്തിനും സണ്ണി ജോസഫിന് മറുപടി ഉണ്ടായില്ല എന്ന് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. മെയ് ആദ്യവാരം പി സി സി അധ്യക്ഷനായി ചുമതലയേറ്റ അദ്ദേഹം തുടക്കത്തിൽ പുനഃസംഘടനാ ചർച്ചകൾ തുടങ്ങി വെച്ചിരുന്നു. പ്രവർത്തന മികവുള്ള നാല് ഡി സി സി അധ്യക്ഷന്മാരെ നിലനിർത്തിക്കൊണ്ട് ബാക്കി പത്ത് ജില്ലകളിലും പുനഃസംഘടിപ്പിക്കുന്നതോടൊപ്പം കെ പി സി സിക്ക് മുപ്പത്തഞ്ച് ജനറൽ സെക്രട്ടറിമാരെയും എഴുപത് സെക്രട്ടറിമാരെയും നിയമിക്കാനും ഏകദേശം ധാരണയിലെത്തിയിരുന്നു. ചില ഡി സി സി പ്രസിഡന്റുമാരുടെ കാര്യത്തിൽ എം പിമാർ ഉടക്കിയതോടെയാണ് കാര്യങ്ങൾ ഇഴഞ്ഞു തുടങ്ങിയത്. മുതിർന്ന നേതാക്കൾ അവരുടെ ഗ്രൂപ്പ് മാനേജർമാരെ ജനറൽ സെക്രട്ടറിമാരാക്കാൻ ജംബോ പട്ടിക നൽകി. ഇതോടെ കാര്യങ്ങൾ കലങ്ങി മറിഞ്ഞു. ഒരു കാരണവശാലും പുനഃസംഘടന നടത്തരുതെന്ന് ചിന്തയുള്ള ചില സ്ഥിരം കുറ്റികൾ പാരവെച്ചെന്നാണ് പരക്കെയുള്ള ആക്ഷേപം. ഇതെല്ലാം കണ്ട് സണ്ണി ജോസഫ് തീരുമാനമെടുക്കാതെ വട്ടം കറങ്ങുകയാണ്. ഇതിനു പുറമെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ച ഒഴിവിലേക്കുള്ള നിയമനം നടത്താനുള്ളത്. കേരളത്തിലെ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാരെ കെ സുധാകരന് തർക്കമില്ലാത്ത നിലയിൽ നിയമിക്കാൻ സാധിച്ചു. എന്നാൽ സുധാകരന് ശേഷം വന്ന പുതിയ കെ പി സി സി നേതൃത്വത്തിന് ഒറ്റ സ്ഥാനങ്ങൾ അല്ലാതായിരുന്നിട്ട് പോലും കെ പി സി സി ഭാരവാഹികളുടെ പട്ടിക തയ്യാറാക്കാനോ വെറും പതിനാല് പേരെ ജില്ലാ അധ്യക്ഷന്മാരായി കണ്ടെത്താനോ കഴിഞ്ഞിട്ടില്ല എന്നതാണ് ആക്ഷേപം. രമേശ് ചെന്നിത്തലയും ഉമ്മൻചാണ്ടിയും ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതൃത്വം മുൻപ് ഭാരവാഹി പട്ടികയുമായി ഡൽഹിയിൽ പോയി ഹൈക്കമാൻഡ് അംഗീകാരം വാങ്ങി വരികയായിരുന്നു ചരിത്രം. പാർട്ടി ചലിക്കുന്നില്ല എന്ന് പറഞ്ഞ് കെ സുധാകരനെ മാറ്റിയവർക്ക് അദ്ദേഹം നടത്തിയത് പോലും ചെയ്യാൻ സാധിക്കാതെ മിണ്ടാതിരിക്കുകയാണ്. സുധാകരനെ മാറ്റാനുള്ള തന്ത്രം മാത്രമായിരുന്നു പാർട്ടി സംവിധാനം ചലിക്കുന്നില്ല എന്ന ആക്ഷേപമെന്നും പറയുന്നുണ്ട്.